ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസിനകത്ത് രാവിലെ മോർണിംഗ് ടാസ്ക് ആയിട്ട് കൊടുത്തത് നമ്മുടെ സാബുമോൻ ഉണ്ടല്ലോ, ബിഗ് ബോസ് സീസൺ വൺ മത്സരാർത്ഥി വിന്നർ. പുള്ളിക്കാരനോട് ബിഗ് ബോസിൽ വന്നതിന് ശേഷം തന്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളും ബിഗ് ബോസിലെ ഗെയിമുകൾ എങ്ങനെ കളിക്കണം എന്നതിനെ കുറിച്ചൊക്കെ ആ മത്സരാർത്ഥികളുമായിട്ട് സംസാരിക്കാനാണ് ബിഗ് ബോസ് ടാസ്ക് കൊടുത്തിരുന്നത്. അപ്പൊ രാവിലെ ഓരോ കാര്യങ്ങളൊക്കെ സാബുമോനോട് ചോദിക്കുന്നു, എല്ലാവരും മറു എല്ലാവർക്കും മറുപടിയൊക്കെ സൗമൻ കൊടുക്കുന്നു. അതിനുശേഷം അവസാനം നമ്മുടെ അനീഷ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് ബിഗ് ബോസിൽ അഭിനയിക്കുന്നവരെ മാത്രം വെക്കുന്നു, എന്തുകൊണ്ട് സാധാരണക്കാരെ കൊണ്ടുവരുന്നില്ല, മിനിമം ഒരു അഞ്ച് സാധാരണക്കാരെങ്കിലും കൊണ്ടുവരണം. എന്റെ പൊന്നോ, ഇതിനുള്ള മറുപടി ബിഗ് ബോസ് നമ്മുടെ സാബുമോൻ ചോദിക്കുന്നുണ്ട്. സാ പിന്നെ അനീഷിനോട് ഇതുവരെ ആരെങ്കിലും ഇവിടെ കോമണർ എന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നാൽ പറഞ്ഞില്ലെന്ന് പറയുന്നു. അപ്പൊ വീണ്ടും ഇതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ ചോദ്യം സാബുമോനോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം എന്ന് പറയുന്നത് ബിഗ് ബോസിലേക്ക് ആൾക്കാരെ ഇപ്പൊ ഫിലിം ഫ്രെയിമുകളെ കൊണ്ടുവരാൻ കാരണമുണ്ട്. കാരണം ഗ്ലാമറിന് ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന ഒരു ഷോയാണിത്. ഈ ഷോയിൽ ഗ്ലാമറിന് ഇമ്പോർട്ടന്റ് കൊടുത്തെങ്കിൽ മാത്രമേ കണ്ണിന് കാഴ്ചയ്ക്ക് സൗന്ദര്യമുള്ള ഈ ഷോ കാണാൻ ആൾക്കാർ വരത്തുള്ളൂ. അല്ലാതെ കുറേ ഒരു ആൾക്കാർക്കും അറിയാത്ത ആൾക്കാരെ കൊണ്ടുവന്ന് നമ്മളൊരു ഷോ നടത്തി നോക്ക്, എത്രത്തോളം വിജയമാകും? വിജയിക്കത്തില്ല. കാരണം ഇവരെയൊക്കെ കൊണ്ടുവരാൻ കാരണം എന്ന് പറയുന്നത് ഇവരെയൊക്കെ കാണാൻ വേണ്ടി കുറെ കുറെ ആൾക്കാർ നിൽപ്പുണ്ട്. പിന്നെ അനീഷ് ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം അനീഷ് ഓൾറെഡി ചാനലിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ ചാനലിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരരുതെന്ന് പറയുമ്പോൾ അനീഷ് കൂടെ വരരുത്. മനസ്സിലായോ? കോമണർ എന്ന് പറയുമ്പോൾ ഒരു രീതിയിൽ പോലും പബ്ലിസിറ്റി ഇല്ലാത്തൊരു സാധാരണക്കാരനെയാണ് കോമണർ എന്ന രീതിയിൽ കൊണ്ടുവരേണ്ടത്. പക്ഷെ അനു നമ്മുടെ അനീഷ് ഇവിടെ ചാനലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അനീഷ് എന്തിനാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്? ഒട്ടി യോജിക്കുന്ന ചോദ്യമല്ലേ ഈ ചോദ്യം, മനസ്സിലായോ? കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗ്ലാമർ ഷോയാണ്. ഗ്ലാമർ ഷോയിൽ ഗ്ലാമർ ഉള്ള ആൾക്കാരെയാണ് കൂടുതൽ ഉൾപ്പെടുത്തുന്നത്. അവരുടെ കൂട്ടത്തിലേക്ക് അവരുടെ ഇടയിൽ പിടിച്ചു നിൽക്കുക എന്നതാണ് കോമണറിന്റെ